എന്നുള്ളത്.
ഒരെണ്ണം അവിടെ നിന്ന് പോകാൻ പാടില്ല. എന്തിനാ കാര്യം? എന്ത് കാര്യത്തിന് പോകേണ്ട കാര്യം? ഇവിടെ വെച്ചെല്ലാം ചെയ്യാൻ പറ്റുമോ? ചെയ്തോ.
ഒരുപക്ഷെ ഈ സംഭവ
ഇപ്പം എൻ്റെ അടുത്ത് പിന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളായിട്ട് ആരും വരാറില്ല. ഈ പുതിയ ഐഡിയാസുമായിട്ട് എൻ്റെ അടുത്ത് ആരും വരില്ല.
അപ്പോൾ ഇത് എനിക്ക് തോന്നി മറ്റൊരു സംഗതിയാണ്. ഇത് പ്രധാനമായിട്ടും ശബരിമല സ്വാഭാവികമായിട്ടും തിക്കും തിരക്കും നിറഞ്ഞ ഒരു സ്ഥലമാണ്. വയ ഭക്തന്മാരാണെങ്കിൽ നിരവധിയുണ്ട്, പണമുള്ളവരുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ടുള്ള ആക്സസ് കിട്ടുക എന്നുള്ളൊരു ഒരു സംഗതിയുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. അപ്പോൾ ഞാൻ ചില അവതാരങ്ങളുണ്ടാവും, ഞങ്ങൾ ഇതിൻ്റെ അകത്ത് എന്തോ പ്രമാണിയാണ്, ഞങ്ങൾ കൂടെ ആണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കും. അങ്ങനത്തെ ഒരു അവതാരം ഒപ്പിച്ച വേലയ്ക്കകത്ത് പെട്ടുപോയ ഒരു കൂട്ടം മനുഷ്യരെയാണ് ഇപ്പോൾ കാണുന്നത്.
അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഈ ഈ സോ കോൾഡ് അവതാരങ്ങളെപ്പറ്റി പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു തീരുമാനം ഈ പുതിയ ബോർഡ് എടുത്തിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വർക്കൗട്ട് ഡീറ്റെയിൽസ് വർക്കൗട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇതെല്ലാം സ്പോൺസർ എന്നുള്ള പേരിലാണ് ഓരോരുത്തർ വരുന്നത്. ഞങ്ങളിത് സ്പോൺസർ ചെയ്യാം, ഓക്കെ, നല്ല കാര്യം. എത്ര കോടി രൂപ? അത് അഞ്ച് കോടി രൂപ ഞങ്ങൾ സ്പോൺസർ ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എന്താണ്, നമ്മളാരും ഈ ദുഷ്ടമനസ്സും കൊണ്ട് നടക്കുന്നവരല്ലോ. ആ നല്ലതല്ലേ, അഞ്ച് കോടി അയാൾ സ്പോൺസർ ചെയ്യണേ നല്ലതല്ലേ, ശരി നിങ്ങൾ ചെയ്തോ എന്ന് പറയുന്നു. ഞാനൊരു ഒരു സാങ്കല്പിക ചിത്രം പറയുകയാണ്. അയാൾ സ്പോൺസർ ചെയ്യാമെന്നുള്ള കാര്യം ഏറ്റു, ബോർഡ് അനുവാദം കൊടുത്തു സ്പോൺസർ ചെയ്യാൻ. ഇയാൾക്ക് കാശുണ്ടോ? ഇയാൾക്ക് വല്ല വരുമാനമുണ്ടോ? ഇയാൾക്ക് ബാലൻസ് ഷീറ്റുണ്ടോ? ഇയാൾക്ക് ടാക്സ് കൊടുത്തിട്ടുണ്ടോ? ഇയാൾ ഇൻകം ടാക്സ് പേ ആണോ? ഇതൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. ഇയാൾ അഞ്ച് കോടി രൂപയുടെ സംഗതി സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു, അയാൾ സ്പോൺസർ ചെയ്യുന്നു. ഇയാൾ എങ്ങനെ സ്പോൺസർ ചെയ്യുന്നു? ഇവിടുന്ന് നമ്മളിൽ നിന്നൊരു അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ വ്യാപകമായി ഇതിൻ്റെ പേരിൽ പിരിക്കും പിരിക്കും പിരിക്കും.
പിരിവ് തുടങ്ങും.
അഞ്ച് കോടി ഇവിടെ തരാനുണ്ടെങ്കിൽ അയാളൊരു അമ്പത് കോടി പിരിക്കുമായിരിക്കും. എല്ലാം ശബരിമലയ്ക്കാണ്, ശബരിമലയുടെ അക്കൗണ്ടിലാണ് ഇതെല്ലാം എഴുതുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ തീരുമാനിച്ചത് എന്തെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ എന്ത് സ്പോൺസർ ചെയ്യപ്പെടണം അല്ലെങ്കിൽ അവിടെ എന്ത് വേണമെന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കും. നിങ്ങൾക്കിപ്പോൾ ഒരു ആശയം തോന്നുകയാണ്, ഇപ്പോൾ ആരോ പറഞ്ഞ് അവിടെ എന്തോ കൊണ്ട് വയ്ക്കണം എന്ന് പറഞ്ഞു, നമ്മൾ അത് ആവശ്യമില്ല. എന്താണ് തത്വമസി എന്നുള്ളത് സ്വർണ്ണത്തിൽ താഴെ എഴുതി വെക്കണം. ഞാൻ പറഞ്ഞു ഒരാവശ്യമില്ല, അവിടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അയാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതിക്കൊണ്ട് അവിടെ ഹുണ്ടിയിലിടുകയോ സമർപ്പിക്കുകയോ ചെയ്തോളൂ, ഞങ്ങളുടെ അടുത്ത് അകത്ത് വെച്ചേക്കാം. അല്ലാതെ അതിനുവേണ്ടി നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് തരികയൊന്നുമില്ല. നിങ്ങൾ കൊണ്ടുവന്നുള്ളത് ഞങ്ങൾ സ്വീകരിച്ച് അവിടെ വെക്കാം. അതല്ലാതെ ഇതിൻ്റെ പേരിൽ സ്പോൺസർ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്, ഒരു സ്പോൺസർ ആയിട്ട് ഒരാളെ നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ക്ലിയർ ഗൈഡ് ലൈൻസ് നമ്മൾ ഉണ്ടാക്കുകയാണ്. Who is a sponsor? ഒന്ന്, ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം സ്പോൺസർ ചെയ്താൽ മതി, നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ല സ്പോൺസർ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഞാൻ രണ്ട് വണ്ടി തന്നേക്കാം, വേണ്ട ഞങ്ങൾക്ക് വണ്ടി വേണ്ട, ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയാം, ഞങ്ങൾക്ക് ആംബുലൻസ് വേണമെങ്കിൽ പറയാം.
അതെ,
അപ്പോൾ നമ്മൾ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളെപ്പറ്റി വ്യക്തത ഉണ്ടാക്കണം. These are the things. ഞങ്ങളുടെ കാശെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, സ്പോൺസറെ കിട്ടിയാൽ കൊള്ളാം, നമ്മളത് ഓപ്പണായിട്ട് പറയാമല്ലോ. നമ്മൾ ഇവരോട് എഴുതുകയോ അല്ലെങ്കിൽ അവരോട്ട് ചില സംഘടനകളുമായിട്ട് സംസാരിച്ചിട്ടോ we can say that these are the items available for sponsorship, are you interested?
ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ബാലൻസ് ഷീറ്റും നിങ്ങളുടെ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റും കൊണ്ടുവരൂ, നിങ്ങളെ ഞങ്ങൾ അനുവദിക്കാം.
ഞാൻ
അതല്ലാതെ അല്ലാതെ വഴി കൂടെ പോകുന്നവനൊക്കെ ഞാൻ നാളെ തൊട്ട് സ്പോൺസർ ആവുകയാണ്, നിങ്ങളൊരു സ്പോൺസർഷിപ്പ് തരൂ, ബാക്കി കാര്യം ഞാൻ ഏറ്റവും, അതൊന്നും പറ്റുകയല്ല.
അപ്പോൾ സ്പോൺസർഷിപ്പിന് മാനദണ്ഡങ്ങൾ കൊണ്ട് മാനദണ്ഡങ്ങൾ ഇനി കൊണ്ടുവരും, ഒന്നാമത്തെ.
അതിന് ഗൈഡ് ലൈൻസ് ഉണ്ടാവുകയാണ് തീർച്ചയായിട്ടും.
ഇനി രണ്ടാമത്തെ എൻ്റെ ഒരു കോമൺ സെൻസ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, ഈ സ്പോൺസർ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും അഡീഷണൽ ബെനിഫിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ നിലവിലത്തെ അവസ്ഥയിൽ?
എന്താണ് മകരവിളക്കിൽ അവർക്ക് സ്പെഷ്യൽ പാസ് കൊടുക്കാം. പിന്നെ ചില ഗൈഡ് ലൈൻസ് ഉണ്ട്, രണ്ട് ദിവസം മുറി അനുവദിക്കും, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഒരാളിവിടെ വന്നിട്ട് ഞാനാണിതെല്ലാം ചെയ്തത് എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഭയങ്കര സ്വാധീന ശക്തിയുള്ള ആളാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പറയുകയും മകരവിളക്കിന് പത്ത് പേരെ കൊണ്ടുവരികയും മുറി കാണിക്കുക, അത് മറച്ച് വയ്ക്കുക, അങ്ങനെ ഒരുപാട്. ഇപ്പം ഞാൻ മുറി മുറിയുടെ കച്ചവടമൊക്കെ ഞാൻ നിയന്ത്രിച്ചിരിക്കുകയാണ്. എല്ലാം ഓൺലൈനിലേ കൊടുക്കുകയുള്ളൂ, ഫോട്ടോ പാസ്സുള്ളവർക്കേ കൊടുക്കുകയുള്ളൂ. അത് ഇതെല്ലാം ഈ ഇതിൻ്റെ പേരിൽ കുറച്ച് പേരിങ്ങനെ അവിടെ ശബരിമലയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്. നമ്മളത് മൂടി വെച്ചിട്ട് കാര്യമില്ല. ഇതിനെ ഒന്നൊന്നായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യും, അറ്റാക്ക് ചെയ്യും, ടെക്നോളജി ഉപയോഗിക്കും, സിസ്റ്റംസ് മാറ്റും. ആർക്കും നമ്മളൊന്നും ചെയ്തു കൊടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ അത് കറക്റ്റായിട്ട് ആളിന് മാത്രമായിരിക്കണം. ശബരിമലയുടെ പേരിൽ പണപ്പിരിവ്, സ്പോൺസർഷിപ്പിൻ്റെ പേരിൽ പണപ്പിരിവൊന്നും സാധിക്കില്ല.